ഓണത്തോട് അനുബന്ധിച്ച് കൂടുതൽ ധനസഹായ വിതരണങ്ങൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്നതിന്റെ വാർത്തകളാണ് ഈ മണിക്കൂറുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തുക ലഭിച്ചവർക്ക് വീണ്ടും ധനസഹായങ്ങൾ ലഭിക്കുന്നത് ഈ ഓണനാളുകളിൽ ഇരട്ടി സന്തോഷമാണ് നൽകുന്നത്. തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായി നടന്നുവരികയാണ്. അക്കൗണ്ടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഭൂരിഭാഗം പേർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചു കഴിഞ്ഞു. തിങ്കളാഴ്ച അക്കൗണ്ടിൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ലഭിച്ച മിക്കവർക്കും ഇന്നലെയും ഇന്നുമായി അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപയും അക്കൗണ്ടിലെത്തിയതായി അറിയിച്ചിരുന്നു. അതേസമയം സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ടുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമായിട്ടുണ്ട്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി ഉത്രാട ദിനമായ സെപ്റ്റംബർ നാലിന് മുൻപായി ഓണക്കാല പെൻഷന്റെ വിതരണം പൂർത്തിയാക്കുവാനാണ് ധനവകുപ്പ് ഇപ്പോൾ നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതേസമയം രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ വിതരണത്തിന് പിന്നാലെ കൂടുതൽ ധനസഹായങ്ങൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഓണക്കാലത്തെ സഹായധനമായി ആയിരത്തി ഇരുന്നൂറ് രൂപ നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ തൊഴിലാളികൾക്കാണ് ഓണത്തിന് മുന്നോടിയായി ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം ധനസഹായം ലഭിക്കുന്നത്. അഞ്ചേകാൽ ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഈ തുക ലഭിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന പലരും തൊഴിലുറപ്പ് പദ്ധതികളിലുമുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് രണ്ട് ധനസഹായങ്ങൾ അടുത്തടുത്ത് ലഭിക്കുന്നത് ഈ ഓണക്കാലത്ത് വലിയ ആശ്വാസമാകും. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെയുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സംസ്ഥാനത്തെ പട്ടികവർഗക്കാർക്ക് ആയിരം രൂപ സർക്കാരിന്റെ ഓണസമ്മാനമായും ലഭിക്കും. ഇവരിൽ ഭൂരിപക്ഷം പേർക്കും സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകളും ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഇരുന്നൂറ്റമ്പത് രൂപ വീതം ഈ ഓണത്തിന് വർധനയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ കൂട്ടിയതോടെ ആശാ വർക്കർമാർ, അങ്കണവാടി ഹെൽപ്പർമാർ, ആയമാർ, ബഡ്സ് സ്കൂൾ അധ്യാപകർ, ജീവനക്കാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, മഹിളാ സമാഖ്യ സൊസൈറ്റി മെമ്പർമാർ എന്നിവർക്ക് ആയിരത്തി നാനൂറ്റമ്പത് രൂപ വീതവും ലഭിക്കും. ഇനിയും കൂടുതൽ വിഭാഗങ്ങളിലേക്ക് പുതിയ സഹായങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ പദ്ധതി അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.